يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء سجاجا لنخرج به حبا ونباتا وجنات ألفافا. أيها الناس أوصيكم عباد الله
أيها الناس أوصيكم عباد الله
وإياي أولا بتقوى الله.
وإياي أولا بتقوى الله.
إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله
إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله
عليه توكلت وإليه أنيب.
عليه توكلت وإليه أنيب.
ഏറെ ആദരണീയരായ
ഏറെ ആദരണീയരായ
സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ,
സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ,
പ്രപഞ്ചനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ
പ്രപഞ്ചനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ
ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത്
ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത്
മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് നമ്മെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് നമ്മെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
സഹിക്കാൻ കഴിയുന്നില്ല,
സഹിക്കാൻ കഴിയുന്നില്ല,
താങ്ങാനാവുന്നില്ല,
താങ്ങാനാവുന്നില്ല,
എന്തൊരു ചൂടാണിത്,
എന്തൊരു ചൂടാണിത്,
ഇതിങ്ങനെ ആയാൽ എന്താവും എന്നിങ്ങനെ കുറേ വാചകങ്ങൾ കുറേ ദിവസങ്ങളായി നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ ആയാൽ എന്താവും എന്നിങ്ങനെ കുറേ വാചകങ്ങൾ കുറേ ദിവസങ്ങളായി നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൻ്റെ സുഖകരമായ അന്തരീക്ഷത്തിൽ,
കേരളത്തിന്റെ സുഖകരമായ അന്തരീക്ഷത്തിൽ,
ഈ മനോഹരമായ കാലാവസ്ഥയിൽ
ഈ മനോഹരമായ കാലാവസ്ഥയിൽ
എ സി സംവിധാനത്തെക്കുറിച്ചൊന്നും
എ സി സംവിധാനത്തെക്കുറിച്ചൊന്നും
നമ്മളത്ര ഗൗരവത്തിൽ ആലോചിക്കാതിരുന്നൊരു കാലത്ത് നിന്ന്
നമ്മളത്ര ഗൗരവത്തിൽ ആലോചിക്കാതിരുന്നൊരു കാലത്ത് നിന്ന്
എ സി ഒന്നും ഒരാവശ്യമായ സംഗതിയല്ല
എ സി ഒന്നും ഒരാവശ്യമായ സംഗതിയല്ല
എന്ന് പറഞ്ഞിടത്ത് നിന്ന്
എന്ന് പറഞ്ഞിടത്ത് നിന്ന്
എ സി എല്ലാം ഓരോ വീടുകളിലും അത്യാവശ്യമാണ്
എ സി എല്ലാം ഓരോ വീടുകളിലും അത്യാവശ്യമാണ്
എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്.
എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്.
ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ
ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ
കേരളത്തിൻ്റെ പല ജില്ലകളിലും നാൽപ്പതും നാൽപ്പത്തൊന്ന് ഡിഗ്രിയൊക്കെയാണ് ചൂട്.
കേരളത്തിൻ്റെ പല ജില്ലകളിലും നാൽപ്പതും നാൽപ്പത്തൊന്ന് ഡിഗ്രിയൊക്കെയാണ് ചൂട്.
പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങരുതെന്നും
പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങരുതെന്നും
സൂര്യാഘാതം, താപതരംഗം, ഉഷ്ണതരംഗം ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നുമെല്ലാം ആരോഗ്യവകുപ്പടക്കമുള്ളവർ നമുക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നു.
സൂര്യാഘാതം, താപതരംഗം, ഉഷ്ണതരംഗം ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നുമെല്ലാം ആരോഗ്യവകുപ്പടക്കമുള്ളവർ നമുക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നു.
ഈ സന്ദർഭത്തിൽ
ഈ സന്ദർഭത്തിൽ
ഈ ചൂട് എവിടെ നിന്നാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ?
ഈ ചൂട് എവിടെ നിന്നാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ?
നമുക്കറിയാം, നമുക്ക് വെളിച്ചവും ഊർജവും നമ്മളുടെ ഭക്ഷണത്തിന് കാരണമാകുന്ന സൗരോർജവും എല്ലാം നൽകുന്ന സൂര്യൻ
നമുക്കറിയാം, നമുക്ക് വെളിച്ചവും ഊർജവും നമ്മളുടെ ഭക്ഷണത്തിന് കാരണമാകുന്ന സൗരോർജവും എല്ലാം നൽകുന്ന സൂര്യൻ
നാം ജീവിക്കുന്ന ഈ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത്, കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് കോടി കിലോമീറ്ററുകൾ അപ്പുറത്താണ് സൂര്യനുള്ളത്.
നാം ജീവിക്കുന്ന ഈ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത്, കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് കോടി കിലോമീറ്ററുകൾ അപ്പുറത്താണ് സൂര്യനുള്ളത്.
ആ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ, അതിൽ നിന്നുണ്ടാവുന്ന ചൂടും
ആ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ, അതിൽ നിന്നുണ്ടാവുന്ന ചൂടും
ആ വെയിലിൻ്റെ കാഠിന്യവുമൊന്നും
ആ വെയിലിന്റെ കാഠിന്യവുമൊന്നും
താങ്ങാൻ കഴിയാത്തതിനെക്കുറിച്ചാണ് നമ്മളുടെ വർത്തമാനങ്ങൾ.
താങ്ങാൻ കഴിയാത്തതിനെ കുറിച്ചാണ് നമ്മളുടെ വർത്തമാനങ്ങൾ.
സൂര്യനെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കൂ.
സൂര്യനെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കൂ.
വജഅൽനാ സിറാജൻ വഹാജാ.
വജഅൽനാ സിറാജൻ
കത്തിജ്വലിക്കുന്ന ഒരു വെളിച്ചം, ഒരു വിളക്കിനെ നിങ്ങൾക്ക് നാം സംവിധാനിച്ചില്ലേ?
കത്തിജ്വലിക്കുന്ന ഒരു വെളിച്ചം, ഒരു വിളക്കിനെ നിങ്ങൾക്ക് നാം സംവിധാനിച്ചില്ലേ?
ഏതാണ് ആ വിളക്ക്?
ഏതാണ് ആ വിളക്ക്?
അത് സൂര്യനാണ്.
അത് സൂര്യനാണ്.
അതെവിടെയാണ്?
അതെവിടെയാണ്?
മില്യൺ കണക്കിന് കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്താണ് സൂര്യൻ ഭൂമിയിൽ നിന്ന്.
മില്യൺ കണക്കിന് കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്താണ് സൂര്യൻ ഭൂമിയിൽ നിന്ന്.
ആ സൂര്യൻ മനുഷ്യൻ്റെ തലക്ക് മുകളിൽ കൊണ്ടുവരപ്പെടുന്ന ഒരു നാളിനെക്കുറിച്ച് ആലോചിക്കാനാണ്
ആ സൂര്യൻ മനുഷ്യന്റെ തലക്ക് മുകളിൽ കൊണ്ടുവരപ്പെടുന്ന ഒരു നാളിനെ കുറിച്ച് ആലോചിക്കാനാണ്
ചൂടുകാലത്ത് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത്.
ചൂടുകാലത്ത് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത്.
പരലോക ജീവിതത്തെയും മരണാനന്തര ജീവിതത്തെയും സംശയത്തോടുകൂടി കാണുകയും
പരലോക ജീവിതത്തെയും മരണാനന്തര ജീവിതത്തെയും സംശയത്തോടുകൂടി കാണുകയും
അങ്ങനെ ഒരു ജീവിതത്തെ നിഷേധിക്കുകയും ചെയ്ത ആളുകൾക്ക് നിന്ന നിൽപ്പിൽ ചുറ്റും നോക്കിയാൽ കാണാൻ കഴിയുന്ന പത്തോളം അള്ളാഹുവിൻ്റെ ആയത്തുകൾ പറയുന്നിടത്താണ് സൂറത്തു നബയിൽ അള്ളാഹു സൂര്യനെ കുറിച്ച് പറഞ്ഞത്.
അങ്ങനെ ഒരു ജീവിതത്തെ നിഷേധിക്കുകയും ചെയ്ത ആളുകൾക്ക് നിന്ന നിൽപ്പിൽ ചുറ്റും നോക്കിയാൽ കാണാൻ കഴിയുന്ന പത്തോളം അള്ളാഹുവിന്റെ ആയത്തുകൾ പറയുന്നിടത്താണ് സൂറത്തു നബയിൽ അള്ളാഹു സൂര്യനെ കുറിച്ച് പറഞ്ഞത്.
ഇത്രയേറെ ദൂരത്ത് നിന്ന് ഇത്ര ചൂട് സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു തീഗോളം സംവിധാനിക്കാനും സൃഷ്ടിക്കാനും കഴിയുന്ന ഒരു റബ്ബിനെ സംബന്ധിച്ചിടത്തോളം
ഇത്രയേറെ ദൂരത്ത് നിന്ന് ഇത്ര ചൂട് സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു തീഗോളം സംവിധാനിക്കാനും സൃഷ്ടിക്കാനും കഴിയുന്ന ഒരു റബ്ബിനെ സംബന്ധിച്ചിടത്തോളം
നരകമെന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക അത്ര പ്രയാസമുള്ളതല്ല.
നരകമെന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക അത്ര പ്രയാസമുള്ളതല്ല,
അവന് വളരെ എളുപ്പമാണ്.
അവന് വളരെ എളുപ്പമാണ്.
ചൂടാവട്ടെ, തണുപ്പാവട്ടെ, സന്തോഷമാവട്ടെ, സങ്കടമാവട്ടെ, മഴയാവട്ടെ, വെയിലാവട്ടെ, പ്രളയമാവട്ടെ, ഏത് അവസ്ഥകളിലും
ചൂടാവട്ടെ, തണുപ്പാവട്ടെ, സന്തോഷമാവട്ടെ, സങ്കടമാവട്ടെ, മഴയാവട്ടെ, വെയിലാവട്ടെ, പ്രളയമാവട്ടെ, ഏത് അവസ്ഥകളിലും
വിശ്വാസമുള്ളവർ, പരലോകബോധമുള്ളവർ എല്ലാത്തിനെയും ഈമാനിൻ്റെ കണ്ണുകളോടെയാണ് കാണേണ്ടത്.
വിശ്വാസമുള്ളവർ, പരലോകബോധമുള്ളവർ എല്ലാത്തിനെയും ഈമാനിന്റെ കണ്ണുകളോടെയാണ് കാണുന്നത്.
കഠിനമായ ചൂടിൽ ശരീരം ഇങ്ങനെ വെന്തുരുകുമ്പോൾ,
കഠിനമായ ചൂടിൽ ശരീരം ഇങ്ങനെ വെന്തുരുകുമ്പോൾ,
വിയർത്തൊലിച്ചുകൊണ്ടിരിക്കുമ്പോൾ
വിയർത്തൊലിച്ചുകൊണ്ടിരിക്കുമ്പോൾ
എ സിയുടെ സ്വിച്ച് ഓണാക്കി നമുക്ക് അവിടേക്ക് കയറിയിരിക്കാം.
എ സിയുടെ സ്വിച്ച് ഓണാക്കി നമുക്ക് അവിടേക്ക് കയറിയിരിക്കാം.
ഫാനിൻ്റെ ചുവട്ടിലിരിക്കാം, നമുക്ക് തണലുള്ള ഒരിടത്തേക്ക് മാറിയിരിക്കാം, നമുക്ക് വെള്ളം കുടിക്കാം, കുളിക്കാം.
ഫാനിന്റെ ചുവട്ടിലിരിക്കാം, നമുക്ക് തണലുള്ള ഒരിടത്തേക്ക് മാറിയിരിക്കാം, നമുക്ക് വെള്ളം കുടിക്കാം, കുളിക്കാം.
ഇങ്ങനെ ചൂടിനെ പ്രതിരോധിക്കാൻ പലതരത്തിൽ ദുനിയാവിൽ നമുക്ക് സംവിധാനങ്ങളുണ്ട്.
ഇങ്ങനെ ചൂടിനെ പ്രതിരോധിക്കാൻ പലതരത്തിൽ ദുനിയാവിൽ നമുക്ക് സംവിധാനങ്ങളുണ്ട്.
എന്നാൽ ആലോചിച്ച് നോക്കൂ, ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു ലോകം.
എന്നാൽ ആലോചിച്ച് നോക്കൂ, ഈ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു ലോകം.
നമുക്ക് വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ തണലിലേക്ക് നമ്മൾ കയറി നിൽക്കുന്നു.
നമുക്ക് വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ തണലിലേക്ക് നമ്മൾ കയറി നിൽക്കുന്നു.
ഒരു കുളിർ കാറ്റടിച്ചാൽ അത് വല്ലാത്തൊരു അനുഭവമാണ്, വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക്.
ഒരു കുളിർ കാറ്റടിച്ചാൽ അത് വല്ലാത്തൊരു അനുഭവമാണ്, വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക്.
പുറത്തു പോയിട്ട് നമ്മൾ കയറി വരുമ്പോൾ, ഒരു ഫാനിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കുളിർമയും ഒരു അനുഭൂതിയും.
പുറത്തു പോയിട്ട് നമ്മൾ കയറി വരുമ്പോൾ, ഒരു ഫാനിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കുളിർമയും ഒരു അനുഭൂതിയും.
എന്നാൽ നാളെ മറ്റൊരു ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു, ഫീ സമൂമിൻ വഹമീം,
എന്നാൽ നാളെ മറ്റൊരു ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു, ഫീ സമൂമിൻ വഹമീം,
ഫീ സമൂമിൻ വഹമീം.
ഫീ സമൂമിൻ വഹമീം.
സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു നമ്മളോട് പറയാണ്,
സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു നമ്മളോട് പറയാണ്,
തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റ്, ഓരോ രോമകൂപങ്ങളിലേക്കും തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റ്.
തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റ്, ഓരോ രോമകൂപങ്ങളിലേക്കും തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റ്.
വലില്ലിം മിൻ യഹ്മൂം, കരിമ്പുകകളുള്ള തണലുകൾ.
കരിമ്പുകകളുള്ള തണലുകൾ.
ലാ ബാരിദിൻ വലാ കരീം.
ലാ ബാരിദിൻ
ആ തണലുകൊണ്ടോ ആ ലഭിക്കുന്ന കാറ്റുകൊണ്ടോ ഒരു കുളിർമയോ ഒരു സന്തോഷമോ സമാധാനമോ ലഭിക്കുകയില്ല. ഉള്ള ചൂടിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുക, ഉള്ള അവസ്ഥയെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്ന ഒരു അവസ്ഥ. നോക്കൂ, നരകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ചൂടുകാലത്ത് നരകത്തെ ഓർമ്മ വരണം നമുക്ക്. അവിടെയും വെള്ളമുണ്ട്, അവിടെയും നമുക്ക് തണലുണ്ട്, അവിടെയും കാറ്റുണ്ട്. പക്ഷേ ഒന്നും മനസ്സിന് സമാധാനം, ശരീരത്തിന് സമാധാനവും കുളിർമയും നൽകുന്നതല്ല. ലാ ബാരിദിൻ വലാ കരീം. ആലോചിച്ച് നോക്കൂ നരകത്തെക്കുറിച്ച്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനി മിനൻ നാർ, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം സ്വർഗത്തെ ചോദിച്ചാൽ സ്വർഗം അള്ളാഹുവിനോട് പറയുന്ന, പടച്ചവനെ അവനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. മൂന്ന് പ്രാവശ്യം ഒരാൾ നരകമോചനം ചോദിച്ചാൽ നരകം അള്ളാഹുവിനോട് പറയുന്ന, പടച്ചവനെ എന്നിൽ നിന്നുള്ളൊരു മോചനം അവന് നീ കൊടുക്കണേ എന്ന്. മൂന്ന് പ്രാവശ്യം. ഇന്ന് പറഞ്ഞാൽ പോരാ, നാളെയും പോരാ, ജീവിതകാലത്തെല്ലാം നമുക്ക് ഈ സ്വർഗവും നരകവും നമ്മളുടെ മനസ്സിലുണ്ടാവണം. പരലോക വിശ്വാസമുള്ളവൻ, സ്വർഗത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളവൻ, നരകത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളവൻ ആ നരകത്തിൽ നിന്ന് മോചനം തേടിക്കൊണ്ടേയിരിക്കും. അതാണ് ഒരു തണൽ. ഇനി മറ്റൊരു തണലിനെ കുറിച്ചും ഖുർആൻ പറയുന്നു. ഏതാണ് ആ തണൽ? ودانية عليهم ظلالها وذللت قطوفها تذليلا. സൂറത്തുൽ ഇൻസാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും സുബ്ഹിയുടെ രണ്ടാമത്തെ റക്അത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പാരായണം ചെയ്ത സൂറത്തുൽ ഇൻസാൻ. ഇന്ന് നമ്മളുടെ പള്ളിയിലെ ഇമാമും അത് പാരായണം ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ കേട്ടിട്ടില്ല. കാരണം എന്താ? നമ്മൾ സുബ്ഹി ജമാഅത്തിനെത്തിയിട്ടില്ല. എന്താ നമുക്ക് തടസ്സം പ്രിയമുള്ളവരെ? ചോർന്നൊലിക്കുന്ന ചെറ്റ വീടുകളിൽ നിന്ന്, ചെറ്റപ്പുരകളിൽ നിന്ന് സൗകര്യമുള്ള വീടുകളിലേക്ക് നമ്മൾ മാറിയതാണോ നമ്മൾ ജമാഅത്തിനെത്താത്തതിനുള്ള കാരണമായിട്ട് നമ്മൾ പറയാ? വാഹനങ്ങളില്ലാതിരുന്ന നമുക്ക് വാഹനങ്ങൾ പടച്ചവൻ തന്നതാണോ നമ്മൾ ജമാഅത്തിനെത്താത്തതിനുള്ള കാരണമായിട്ട് നമ്മൾ പറയുക പടച്ചവനോട്? ആരോഗ്യമുള്ളതാണോ നമ്മൾ പടച്ചവനോട് ന്യായമായിട്ട് പറയുക? എന്താ നമ്മൾ ന്യായം പറയുക? അപ്പൊ ആ സുബഹി നമസ്കാരത്തിൽ ഇമാം ഓതുന്ന ആയത്ത് രണ്ടാമത്തെ റക്കായത്തിൽ, വെള്ളിയാഴ്ച രണ്ടാമത്തെ സുബഹിന്റെ രണ്ടാമത്തെ റക്കായത്തിൽ ഓതുന്ന സൂറത്ത് സൂറത്തുൽ ഇൻസാൻ. അതിൽ നമുക്ക് കാണാം വദാനിയതൻ അലൈഹിം ദിലാലുഹാ വസുല്ലിലത്ത് ഖുതൂഫുഹാ തസ്ലീല.
വദുല്ലിലത്ത് ഖുതൂഫുഹാ തസ്ലീല.
അവരിലേക്ക് ഇങ്ങനെ അടുത്തു വരുന്ന തണലും അവർക്ക് കയ്യെത്തി പറിച്ചെടുക്കാൻ കഴിയുന്ന ഇഷ്ടമുള്ള പഴങ്ങളുമുള്ള സ്വർഗപ്പൂന്തോപ്പ്.
അവരിലേക്ക് ഇങ്ങനെ അടുത്തു വരുന്ന തണലും അവർക്ക് കയ്യെത്തി പറിച്ചെടുക്കാൻ കഴിയുന്ന ഇഷ്ടമുള്ള പഴങ്ങളുമുള്ള സ്വർഗ പൂന്തോപ്പ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു ചൂടുകാലത്ത് നമ്മൾ എങ്ങോട്ടെങ്കിലും ഒരു കുടുംബസമേതം ഒരു ടൂറ് പോവാൻ ആഗ്രഹിച്ചാൽ, ഒരു യാത്ര പോവാൻ ആഗ്രഹിച്ചാൽ, ആ പോവേണ്ട സ്ഥലങ്ങളൊന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കൂ നിങ്ങൾ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു ചൂടുകാലത്ത് നമ്മൾ എങ്ങോട്ടെങ്കിലും ഒരു കുടുംബസമേതം ഒരു ടൂറ് പോവാൻ ആഗ്രഹിച്ചാൽ, ഒരു യാത്ര പോവാൻ ആഗ്രഹിച്ചാൽ ആ പോവേണ്ട സ്ഥലങ്ങളൊന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കൂ നിങ്ങൾ.
എന്തായിരിക്കും അവിടെ ഉണ്ടാവുക?
എന്തായിരിക്കും അവിടെ ഉണ്ടാവുക?
വിശാലമായ പച്ചപ്പ്,
വിശാലമായ പച്ചപ്പ്,
നല്ല വെള്ളം, വെള്ളച്ചാട്ടം, അരുവികൾ, പൂക്കൾ, സമാധാനമായിട്ട് തണലത്ത് കുറച്ചു നേരം ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം.
നല്ല വെള്ളം, വെള്ളച്ചാട്ടം, അരുവികൾ, പൂക്കൾ, സമാധാനമായിട്ട് തണലത്ത് കുറച്ചു നേരം ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം.
ഇതല്ലേ നമ്മൾ ആഗ്രഹിക്കുക?
ഇതല്ലേ നമ്മൾ ആഗ്രഹിക്കുക?
നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളുടെ പ്രത്യേകതകൾ അതല്ലേ?
നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളുടെ പ്രത്യേകതകൾ അതല്ലേ?
എന്നാൽ റബ്ബ് പറയുന്നു, ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ.
എന്നാൽ റബ്ബ് പറയുന്നു, ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ.
താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗപ്പൂന്തോപ്പുകൾ അവിടെയുണ്ട്.
താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗപ്പൂന്തോപ്പുകൾ അവിടെയുണ്ട്.
നുസുലം മിൻ ഗഫൂരി റഹീം.
നുസുലം മിൻ ഗഫൂരിർ റഹീം.
അവിടെ ഗഫൂറായ റഹീമായ പടച്ചവൻ്റെ സൽക്കാരം അവർക്കുണ്ട്.
അവിടെ ഗഫൂറായ റഹീമായ പടച്ചവന്റെ സൽക്കാരം അവർക്കുണ്ട്.
ആർക്ക്?
ആർക്ക്?
പണക്കാരനും പാവപ്പെട്ടവനും എല്ലാവർക്കും, എല്ലാവരും ആ സൽക്കാരത്തിൽ ഒരാളും മാറ്റി നിർത്തപ്പെടൂല.
പണക്കാരനും പാവപ്പെട്ടവനും എല്ലാവർക്കും, എല്ലാവരും ആ സൽക്കാരത്തിൽ ഒരാളും മാറ്റി നിർത്തപ്പെടൂല.
അപ്പൊ രണ്ട് തണലിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്.
അപ്പൊ രണ്ട് തണലിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്.
ഒന്നാമത്തത് ഉഷ്ണക്കാറ്റ്, ശരീരത്തിന്റെ രോമകൂപങ്ങളിലേക്ക് തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റും, മനുഷ്യനെ ശ്വാസം മുട്ടിക്കുന്ന, അവനെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന കരിമ്പുകകളുള്ള തണലും, മറ്റൊന്ന് അവരിലേക്ക് അടുത്തു വരുന്ന സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, കുളിർമയുടെ തണൽ.
ഒന്നാമത്തത് ഉഷ്ണക്കാറ്റ്, ശരീരത്തിന്റെ രോമകൂപങ്ങളിലേക്ക് തുളച്ചു കയറുന്ന ഉഷ്ണക്കാറ്റും മനുഷ്യനെ ശ്വാസം മുട്ടിക്കുന്ന, അവനെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന കരിമ്പുകകളുള്ള തണലും, മറ്റൊന്ന് അവരിലേക്ക് അടുത്തു വരുന്ന സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ കുളിർമയുടെ തണൽ.
ഒന്ന് സ്വർഗമാണ്, മറ്റത് നരകമാണ്.
ഒന്ന് സ്വർഗമാണ്, മറ്റത് നരകമാണ്.
ഇതിലേതാ നമുക്ക്, ഏത് തണലിലാണ് നമ്മൾക്ക് ചെല്ലാനുള്ളത്?
ഏതാ നമുക്ക്, ഏത് തണലിലാണ് നമ്മൾക്ക് ചെല്ലാനുള്ളത്?
എപ്പോഴും ദുആ ചെയ്യണം.
എപ്പോഴും ദുആ ചെയ്യണം.
ചൂടുകാലത്ത് നമ്മൾ ഓർക്കണം,
ചൂടുകാലത്ത് നമ്മൾ ഓർക്കണം,
ഇതിനേക്കാൾ വലിയ ചൂട് വരാനുണ്ട്, ഇതിനേക്കാൾ പ്രയാസങ്ങൾ വരാനുണ്ട്.
ഇതിനേക്കാൾ വലിയ ചൂട് വരാനുണ്ട്, ഇതിനേക്കാൾ പ്രയാസങ്ങൾ വരാനുണ്ട്.
ദുനിയാവിലെ പ്രയാസങ്ങളും ചൂടും ബുദ്ധിമുട്ടുകളൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുക.
ദുനിയാവിലെ പ്രയാസങ്ങളും ചൂടും ബുദ്ധിമുട്ടുകളൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുക.
നാളെയുടെ ഒരു ലോകത്തിനു വേണ്ടി അധ്വാനിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക.
നാളെയുടെ ഒരു ലോകത്തിനു വേണ്ടി അധ്വാനിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക.
അതാണ് ഈ ചൂടുകാലത്ത് റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞ പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്.
അതാണ് ഈ ചൂടുകാലത്ത് റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞ പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖകരമായ എന്നെന്നും നിലനിൽക്കുന്ന കുളിർമയുള്ള സ്വർഗപ്പൂന്തോപ്പുകൾ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖകരമായ എന്നെന്നും നിലനിൽക്കുന്ന കുളിർമയുള്ള സ്വർഗപ്പൂന്തോപ്പുകൾ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി ഇലല്ലാഹ്, വസല്ലല്ലാഹു അലാ നബിയിന വഹബീബിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി ഇലല്ലാഹ്, വസല്ലല്ലാഹു അലാ നബിയിന വഹബീബിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതം നയിക്കണമെന്ന് ഒരിക്കൽ കൂടി നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതം നയിക്കണമെന്ന് ഒരിക്കൽ കൂടി നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രയാസങ്ങളിലൊന്നാണ് ജലക്ഷാമം, വെള്ളത്തിൻ്റെ കുറവ്.
ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രയാസങ്ങളിലൊന്നാണ് ജലക്ഷാമം, വെള്ളത്തിൻ്റെ കുറവ്.
വെള്ളത്തിന് വല്ലാത്ത
വെള്ളത്തിന് വല്ലാത്ത
പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇസ്ലാമികമായ നമ്മളുടെ ചില ചിന്തകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് വെള്ളം മിതമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്.
പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇസ്ലാമികമായ നമ്മളുടെ ചില ചിന്തകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് വെള്ളം മിതമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഈ വെള്ളം നമുക്ക് തന്നവൻ പടച്ചവനാണ്.
ഈ വെള്ളം നമുക്ക് തന്നവൻ പടച്ചവനാണ്.
അവനല്ലാത്ത ഒരാൾക്കും വെള്ളം നൽകാൻ സാധിക്കുകയില്ല.
അവനല്ലാത്ത ഒരാൾക്കും വെള്ളം നൽകാൻ സാധിക്കുകയില്ല.
ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് പാസ്സാക്കിയാൽ കേരളത്തിൽ ഉടൻ മഴ പെയ്യണം എന്നൊരു ബില്ല് പാസ്സാക്കിയാൽ കേരളത്തിൽ മഴ പെയ്യില്ല.
ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് പാസ്സാക്കിയാൽ കേരളത്തിൽ ഉടൻ മഴ പെയ്യണം എന്നൊരു ബില്ല് പാസ്സാക്കിയാൽ കേരളത്തിൽ മഴ പെയ്യില്ല.
കേരള നിയമസഭയിൽ ഒരു ബില്ല് പാസ്സാക്കി മലബാർ മേഖലയിൽ കണ്ണൂരും കോഴിക്കോടും അടക്കം മലപ്പുറം അടക്കമുള്ള മലബാർ മേഖലയിൽ ഈ ആഴ്ച തന്നെ മഴ പെയ്യണം.
കേരള നിയമസഭയിൽ ഒരു ബില്ല് പാസ്സാക്കി മലബാർ മേഖലയിൽ കണ്ണൂരും കോഴിക്കോടും അടക്കം മലപ്പുറം അടക്കമുള്ള മലബാർ മേഖലയിൽ ഈ ആഴ്ച തന്നെ മഴ പെയ്യണം.
മഴ പെയ്യോ? ഇല്ല.
മഴ പെയ്യോ? ഇല്ല.
പഞ്ചായത്തിൽ മീറ്റിംഗ് കൂടിയതുകൊണ്ട് മഴ പെയ്യില്ല.
പഞ്ചായത്തിൽ മീറ്റിംഗ് കൂടിയതുകൊണ്ട് മഴ പെയ്യില്ല.
മഴ നമുക്ക് നൽകേണ്ടത് പടച്ചവനാണ്.
മഴ നമുക്ക് നൽകേണ്ടത് പടച്ചവനാണ്.
വമൻ യഅ്തികും ബിമാഇൻ മഈൻ, ആരുണ്ട് നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ടുവന്നു തരാൻ പടച്ചവനല്ലാതെ ആരുണ്ട് എന്ന്.
വമൻ യഅ്തികും ബിമാഇൻ മഈൻ, ആരുണ്ട് നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ടുവന്നു തരാൻ പടച്ചവനല്ലാതെ ആരുണ്ട് എന്ന്.
ഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
ഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
അഅൻതും
അഅൻതും
അൻസൽതുമൂഹു മിനൽ മുസ്ൻ അം നഹ്നുൽ മുൻസിലൂൻ.
അൻസൽതുമൂഹു മിനൽ മുസ്ൻ അം നഹ്നുൽ മുൻസിലൂൻ.
നിങ്ങൾ കുടിക്കുന്ന ആ കുടിവെള്ളം എവിടുന്ന് കിട്ടി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ മനുഷ്യരെ?
നിങ്ങൾ കുടിക്കുന്ന ആ കുടിവെള്ളം എവിടുന്ന് കിട്ടി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ മനുഷ്യരെ?
ചിന്തിക്കണം.
ചിന്തിക്കണം.
നിങ്ങളാണോ ആ വെള്ളത്തെ ഇറക്കിയത്, അതല്ല നാമാണോ?
നിങ്ങളാണോ ആ വെള്ളത്തെ ഇറക്കിയത്? അതല്ല നാമാണോ പടച്ചവന്റെ ചോദ്യം.
പടച്ചവൻ്റെ ചോദ്യം. അതുകൊണ്ട് വെള്ളം മിതമായിട്ട് ഉപയോഗിക്കുക, ധാരാളം വെള്ളം കുടിക്കുക പടച്ചവൻ്റെ അനുഗ്രഹമാണ്.
അതുകൊണ്ട് വെള്ളം മിതമായിട്ട് ഉപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക പടച്ചവന്റെ അനുഗ്രഹമാണ്.
നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലരുത് എന്നൊരു ഹദീസ് കാണാം നമുക്ക്.
നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കൊല്ലരുത് എന്നൊരു ഹദീസ് കാണാം നമുക്ക്.
എന്ന് പറഞ്ഞാൽ ഈ ചൂടുകാലത്ത് കഠിനമായ ചൂട് കൊണ്ട് നമ്മളുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുമ്പോൾ നിർജ്ജലീകരണം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ആരും വാങ്ങിവെക്കരുത്.
എന്ന് പറഞ്ഞാൽ ഈ ചൂടുകാലത്ത് കഠിനമായ ചൂട് കൊണ്ട് നമ്മളുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുമ്പോൾ നിർജ്ജലീകരണം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ആരും വാങ്ങിവെക്കരുത്.
നമ്മളും നമ്മളുടെ മക്കളൊക്കെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവണം.
നമ്മളും നമ്മളുടെ മക്കളൊക്കെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവണം.
വിശ്വാസികളുടെ ഒരു ചിന്തയാണത്, വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ആരോഗ്യം ശ്രദ്ധിക്കുക എന്നുള്ളത്.
വിശ്വാസികളുടെ ഒരു ചിന്തയാണ്, വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ആരോഗ്യം ശ്രദ്ധിക്കുക എന്നുള്ളത്.
മറ്റൊരു കാര്യം, നമ്മൾ വെള്ളം കുടിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ബന്ധപ്പെടുന്ന ഒരു മേഖലകളിലും ഒരു സ്ഥലത്തും കുടിവെള്ളമില്ലാത്തൊരു പ്രശ്നമുണ്ട് ഉണ്ടാവരുത്.
മറ്റൊരു കാര്യം, നമ്മൾ വെള്ളം കുടിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ബന്ധപ്പെടുന്ന ഒരു മേഖലകളിലും ഒരു സ്ഥലത്തും കുടിവെള്ളമില്ലാത്തൊരു പ്രശ്നമുണ്ട് ഉണ്ടാവരുത്.
അത് ഉറപ്പ് വരുത്തുക.
അത് ഉറപ്പ് വരുത്തുക.
നമ്മൾ നമ്മളുടെ അയൽപ്പക്കങ്ങളിൽ, നമ്മളുടെ കുടുംബങ്ങളിൽ ഒക്കെ, നമ്മളുടെ നാട്ടിലൊക്കെ വെള്ളം കുടിവെള്ളമില്ലാത്ത ഏതെങ്കിലും ആളുകൾ അത് അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ടോ എന്ന് അന്വേഷിക്കലും അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും വിശ്വാസികൾ മുന്നിലുണ്ടാവണം.
നമ്മൾ നമ്മളുടെ അയൽപ്പക്കങ്ങളിൽ, നമ്മളുടെ കുടുംബങ്ങളിൽ ഒക്കെ, നമ്മളുടെ നാട്ടിലൊക്കെ വെള്ളം കുടിവെള്ളമില്ലാത്ത ഏതെങ്കിലും ആളുകൾ അത് അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ടോ എന്ന് അന്വേഷിക്കലും അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും വിശ്വാസികൾ മുന്നിലുണ്ടാവണം.
വരുന്നവർക്കൊക്കെ വെള്ളം, പള്ളിയിൽ വരുന്നവർക്ക് കുടിക്കാൻ ശുദ്ധമായ വെള്ളം, നമ്മളുടെ വീട്ടിൽ വരുന്ന ആളുകൾക്ക് ആദ്യം കുടിക്കാൻ ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളം കൊടുക്കുക.
വരുന്നവർക്കൊക്കെ വെള്ളം, പള്ളിയിൽ വരുന്നവർക്ക് കുടിക്കാൻ ശുദ്ധമായ വെള്ളം, നമ്മളുടെ വീട്ടിൽ വരുന്ന ആളുകൾക്ക് ആദ്യം കുടിക്കാൻ ഒരു ഗ്ലാസ് ശുദ്ധമായ പച്ചവെള്ളം കൊടുക്കുക.
വെള്ളമെന്ന് പറഞ്ഞാൽ അതാർക്കും ആരോടും ചോദിക്കാം, അതാരുടെയും സ്വകാര്യ സ്വത്തല്ല.
വെള്ളമെന്ന് പറഞ്ഞാൽ അതാർക്കും ആരോടും ചോദിക്കാം, അതാരുടെയും സ്വകാര്യ സ്വത്തല്ല.
ഒരു ഗ്ലാസ് ചായ നിങ്ങൾ എനിക്ക് തരൂ എന്നൊരാളോട് ചോദിക്കാൻ നമുക്ക് പറ്റില്ല.
ഒരു ഗ്ലാസ് ചായ നിങ്ങൾ എനിക്ക് തരൂ എന്നൊരാളോട് ചോദിക്കാൻ നമുക്ക് പറ്റില്ല.
കാരണം അത് അയാളുടേതാണ്, അയാളുടെ സംഭാവനകളാണത്.
കാരണം അത് അയാളുടേതാണ്, അയാളുടെ സംഭാവനകളാണത്.
എന്നാൽ വെള്ളം ലോകത്ത് ഒരാളുടെയും സ്വകാര്യ സ്വത്തല്ല.
എന്നാൽ വെള്ളം ലോകത്ത് ഒരാളുടെയും സ്വകാര്യ സ്വത്തല്ല.
ഏത് വീട്ടിൽ ചെന്നിട്ടും നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം തരൂ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം.
ഏത് വീട്ടിൽ ചെന്നിട്ടും നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം തരൂ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം.
ഒരാളും വേറൊരാൾക്കും വെള്ളം തടയരുത്.
ഒരാളും വേറൊരാൾക്കും വെള്ളം തടയരുത്.
നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, നമ്മളുടെ അയൽപ്പക്കങ്ങളിൽ, നമ്മളുടെ കുടുംബങ്ങളിലൊക്കെ കുടിവെള്ളമുണ്ട് എന്ന് കൃത്യമായി നമ്മൾ ഉറപ്പുവരുത്തുക.
നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, നമ്മളുടെ അയൽപ്പക്കങ്ങളിൽ, നമ്മളുടെ കുടുംബങ്ങളിലൊക്കെ കുടിവെള്ളമുണ്ട് എന്ന് കൃത്യമായി നമ്മൾ ഉറപ്പുവരുത്തുക.
കുടിവെള്ളമില്ലാത്ത, അതിന് പ്രയാസപ്പെടുന്ന ഒരു കുടുംബങ്ങളുണ്ടാവരുത്.
കുടിവെള്ളമില്ലാത്ത, അതിന് പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾ ഉണ്ടാവരുത്.
എവിടെയെങ്കിലും കിണറുകളൊക്കെ കുഴിച്ചു കൊടുക്കണമെങ്കിൽ രണ്ടോ മൂന്നോ ആളുകളൊക്കെ ഒന്ന് പരിശ്രമിച്ച് പരസ്പരം സഹകരിച്ച് കിണർ കുഴിച്ചു കൊടുക്കുക.
എവിടെയെങ്കിലും കിണറുകളൊക്കെ കുഴിച്ചു കൊടുക്കണമെങ്കിൽ രണ്ടോ മൂന്നോ ആളുകളൊക്കെ ഒന്ന് പരിശ്രമിച്ച് പരസ്പരം സഹകരിച്ച് കിണർ കുഴിച്ചു കൊടുക്കുക.
കുടുംബങ്ങളിൽ ഒക്കെ, അയൽപക്കങ്ങളിലൊക്കെ അങ്ങനെയുള്ള പ്രയാസങ്ങളുള്ള ആളുകളെ സഹായിക്കുക.
കുടുംബങ്ങളിൽ ഒക്കെ, അയൽപക്കങ്ങളിലൊക്കെ അങ്ങനെയുള്ള പ്രയാസങ്ങളുള്ള ആളുകളെ സഹായിക്കുക.
നമ്മളുടെ കുടുംബക്കാർക്ക് ഒരു കിണർ കുഴിച്ചു കൊടുക്കുക.
നമ്മളുടെ കുടുംബക്കാർക്ക് ഒരു കിണർ കുഴിച്ചു കൊടുക്കുക.
അവിടെ ഒരു കുടിവെള്ള പ്രശ്നമുണ്ട്, ഒരു കിണർ കുഴിച്ചു കൊടുത്താൽ രണ്ട് പ്രതിഫലം.
അവിടെ ഒരു കുടിവെള്ള പ്രശ്നമുണ്ട്, ഒരു കിണർ കുഴിച്ചു കൊടുത്താൽ രണ്ട് പ്രതിഫലം.
ഒന്ന് കുടുംബ ബന്ധം ചേർത്ത പ്രതിഫലം, രണ്ട് വെള്ളം, കുടിവെള്ളം കൊടുത്ത പ്രതിഫലം.
ഒന്ന് കുടുംബബന്ധം ചേർത്ത പ്രതിഫലം, രണ്ട് വെള്ളം, കുടിവെള്ളം കൊടുത്ത പ്രതിഫലം.
രണ്ട് പ്രതിഫലം.
രണ്ട് പ്രതിഫലം.
ഇനി മറ്റൊരു കാര്യം, മനുഷ്യന്മാർക്ക് എനിക്ക് ദാഹിക്കുന്നു, വെള്ളം വേണം എന്ന് ചോദിച്ചു വാങ്ങാം.
മറ്റൊരു കാര്യം, മനുഷ്യന്മാർക്ക് എനിക്ക് ദാഹിക്കുന്നു, വെള്ളം വേണം എന്ന് ചോദിച്ചു വാങ്ങാം.
എന്നാൽ മിണ്ടാപ്രാണികളുണ്ട്.
എന്നാൽ മിണ്ടാപ്രാണികളുണ്ട്.
ഒരു പക്ഷിക്ക് നമ്മളുടെ വരാന്തയിൽ വന്നിരുന്നിട്ട് എനിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നു, വെള്ളം തരൂ എന്ന് പറയാൻ അവറ്റകൾക്കാവില്ല.
ഒരു പക്ഷിക്ക് നമ്മളുടെ വരാന്തയിൽ വന്നിരുന്നിട്ട് എനിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നു, വെള്ളം തരൂ എന്ന് പറയാൻ അവറ്റകൾക്കാവില്ല.
അതുകൊണ്ട് തന്നെ നമ്മളുടെ പറമ്പുകളിൽ, നമ്മളുടെ മതിലിലൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിൽ വെള്ളം എടുത്തു വെക്കുക.
അതുകൊണ്ട് തന്നെ നമ്മളുടെ പറമ്പുകളിൽ, നമ്മളുടെ മതിലിലൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിൽ വെള്ളം എടുത്തു വെക്കുക.
നമ്മളുടെ മക്കളെയും കൂട്ട് അവരും വരുന്ന തലമുറയും കണ്ടു പഠിക്കട്ടെ കാരുണ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ.
നമ്മളുടെ മക്കളെയും കൂട്ട് അവരും വരുന്ന തലമുറയും കണ്ടു പഠിക്കട്ടെ കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങൾ.
പച്ചക്കരളുള്ള ഏതൊരു ജീവിക്കും വെള്ളം കൊടുത്താൽ, കുടിവെള്ളം കൊടുത്താൽ അതിന് നമുക്ക് പ്രതിഫലമുണ്ട്.
പച്ചക്കരളുള്ള ഏതൊരു ജീവിക്കും വെള്ളം കൊടുത്താൽ, കുടിവെള്ളം കൊടുത്താൽ അതിന് നമുക്ക് പ്രതിഫലമുണ്ട്.
റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ.
റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ.
മഴ ആകാശലോകത്ത് നിന്ന് പെയ്തിറങ്ങണം.
മഴ ആകാശലോകത്ത് നിന്ന് പെയ്തിറങ്ങണം.
അള്ളാഹുവിൻ്റെ കാരുണ്യവും അത് പടച്ചവൻ തരേണ്ടതാണ് ആ വെള്ളം എന്ന ബോധ്യം നമുക്കുണ്ടാവുക.
അള്ളാഹുവിൻ്റെ കാരുണ്യവും പടച്ചവൻ തരേണ്ടതാണ് ആ വെള്ളം എന്ന ബോധ്യം നമുക്കുണ്ടാവുക.
അള്ളാഹുവിനോട് ധാരാളമായി ദുആ ചെയ്യുക, പാപമോചന പ്രാർത്ഥനകളിൽ മുഴുകുക.
അള്ളാഹുവിനോട് ധാരാളമായി ദുആ ചെയ്യുക, പാപമോചന പ്രാർത്ഥനകളിൽ മുഴുകുക.
മഴ പെയ്യാതിരിക്കുമ്പോൾ ഓരോരുത്തരും നമ്മൾ പറയും കാലം മോശമാണ്, മനുഷ്യന്മാരൊക്കെ മോശമാണ്, എങ്ങനെയാണ് മഴ പെയ്യുക?
മഴ പെയ്യാതിരിക്കുമ്പോൾ ഓരോരുത്തരും നമ്മൾ പറയും കാലം മോശമാണ്, മനുഷ്യന്മാരൊക്കെ മോശമാണ്, എങ്ങനെയാ മഴ പെയ്യുക?
നമ്മളും ആ മനുഷ്യന്മാരിൽപ്പെട്ട ആൾ തന്നെയാണ്.
നമ്മളും ആ മനുഷ്യന്മാരിൽപ്പെട്ട ആൾ തന്നെയാണ്.
ഓരോരുത്തരും അവനവനെക്കുറിച്ച് ചിന്തിക്കുക, അവനവൻ്റെ പോരായ്മകളെക്കുറിച്ച് ചിന്തിക്കുക, നന്നാവുക, അള്ളാഹുവിനോട് പാപമോചനത്തിന് പ്രാർത്ഥിക്കുക, സ്വതക്കകൾ വർദ്ധിപ്പിക്കുക, ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹുവിലേക്ക് മടങ്ങുക.
ഓരോരുത്തരും അവനവനെക്കുറിച്ച് ചിന്തിക്കുക, അവനവൻ്റെ പോരായ്മകളെക്കുറിച്ച് ചിന്തിക്കുക, നന്നാവുക, അള്ളാഹുവിനോട് പാപമോചനത്തിന് പ്രാർത്ഥിക്കുക, സ്വദഖകൾ വർദ്ധിപ്പിക്കുക, ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹുവിലേക്ക് മടങ്ങുക.
നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.